الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്തു അൽ അഅ്റാഫിലെ 57-ാമത്തെ സൂക്തമാണ് മനസ്സിലാക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وهو الذي يرسل الرياح بشرا بين يدي رحمته حتى إذا أقلت سحابا ثقالا سقناه لبلد ميت فأنزلنا به الماء فأخرجنا به من كل الثمرات كذلك نخرج الموتى لعلكم تذكرون. وهو الذي يرسل الرياح, അവൻ തന്നെയാകുന്നു കാറ്റുകളെ നിയോഗിക്കുന്നത്. ബുഷിറൻ, സന്തോഷമായിക്കൊണ്ട്, ബൈന യദൈ റഹ്മതിഹി, അവൻ്റെ അനുഗ്രഹത്തിൻ്റെ മുന്നോടിയായി സന്തോഷസൂചകമായി കാറ്റിനെ നിയോഗിക്കുക, അത് അവനാകുന്നു ചെയ്യുന്നത്. സുബ്ഹാനഹു. ഹത്താ ഇദാ അഖല്ലത്ത്, അങ്ങനെ ആ കാറ്റ് ഉയർത്തുന്നത് വരെ, സഹാബൻ സിഖാലൻ, ഭാരമുള്ള മേഘങ്ങളെ, സുഖ്നാഹു, നാം നയിക്കും, ലി ബലദിൻ മയ്യത്തിൻ, നിർജീവമായ മണ്ണിലേക്ക്, പ്രദേശത്തേക്ക്. ഫഅൻസൽനാ ബിഹിൽ മാ, എന്നിട്ട് അതുകൊണ്ട് നാം മഴ പെയ്യിപ്പിക്കും, മഴ ഇറക്കും. ഫഅഖ്റജ്നാ ബിഹി, ആ മഴയിലൂടെ മുളപ്പിക്കും, ഉൽപ്പാദിപ്പിക്കും, മിൻ കുല്ലി സമറാത്ത്, എല്ലാ ഫലങ്ങളും. കദാലിക, അങ്ങനെയാണ് നുഖ്രിജുൽ മൗത്ത, നാം മരിച്ചവരെ പുറത്തു കൊണ്ടുവരുന്നത്.
ലഅല്ലക്കും തദക്കറൂൻ, നിങ്ങൾ ചിന്തിക്കുന്നതിന് വേണ്ടി, കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതിന് വേണ്ടി എന്നുകൂടെ അർത്ഥം അറിയാം. വഹുവല്ലദീ യുർസിലു റിയാഹ, അവനാണ് കാറ്റുകളെ നിയോഗിക്കുന്നത്. റീഹ് എന്ന കാറ്റ്, അതിൻ്റെ ബഹുവചനമാണ് റിയാഹ്. ബുഷ്റം ബൈന യദൈ റഹ്മത്തിഹി, അവൻ്റെ അനുഗ്രഹത്തിൻ്റെ മുന്നോടിയായി സന്തോഷം നൽകുന്ന മഴയാണ് റഹ്മത്ത് പറഞ്ഞ. ഹത്താ ഇദാ അഖല്ലത്ത്, അഖല്ല ഉയർത്തുക, ആ കാറ്റുകൾ ഉയർത്തുന്നത് വരെയും സഹാബൻ മേഘത്തെ സിഖാലൻ ഭാരമുള്ള, എന്നിട്ട് അങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്നാൽ പിന്നെ സുഖ്നാഹു, ആ മേഘത്തെ നമ്മൾ നയിച്ചു കൊണ്ടുപോകും, തെളിച്ചു കൊണ്ടുപോകും. ലി ബലദിം മയ്യത്തിന്, ഒരു മയ്യത്തായ നാടിന്, നിർജീവമായ നാടിന്, നാട്ടിലേക്ക്. ഫൻസൽനാ ബിഹിൽ മ, എന്നിട്ട് ആ മേഘത്തിലൂടെ നമ്മൾ മഴ പെയ്യിപ്പിക്കും, മഴ വർഷിപ്പിക്കും, മഴ ഇറക്കും. ഫഅഖ്റജ്നാ ബിഹി മിൻ കുല്ലി സമറത്ത്, എന്നിട്ട് അതിലൂടെ എല്ലാ ഫലങ്ങളും പഴങ്ങളും ഒക്കെ നമ്മൾ ഉൽപ്പാദിപ്പിക്കും. കദാലിക, അങ്ങനെയാണ് നുഖ്രിജുൽ മൗത്ത, മരിച്ചവരെ നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത്, പുറത്തു കൊണ്ടുവരുന്നത്. ലഅല്ലക്കും തദക്കറു, നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ ഉണർത്തുന്നത്. മനുഷ്യൻ ആശയുടെയും ആശങ്കയുടെയുമൊക്കെ ഘട്ടങ്ങളിൽ എന്തുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം, അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്ന് കഴിഞ്ഞ രണ്ട് സൂക്തത്തിലും പറഞ്ഞു. അത് ഒരുപാട് ആഗ്രഹങ്ങളും ആശയും അഭിലാഷങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെയാണ്. ഇനി ആശങ്ക ഉണ്ടാകുമ്പോൾ അങ്ങനെ തന്നെയാണ്. പേടിയുണ്ടാവുന്ന സന്ദർഭത്തിൽ, രണ്ടും പറഞ്ഞല്ലോ, പേടിയോടെ പേടിയുള്ള സന്ദർഭത്തിൽ നിന്നൊക്കെയാണല്ലോ നമ്മൾ കഴിഞ്ഞ സൂക്തത്തിൽ ഖൗഫം വ തമഅൻ, ഖൗഫിൻ്റെ സന്ദർഭത്തിലും തമഇൻ്റെ സന്ദർഭത്തിലും, അതേപോലെ തന്നെ ഖൗഫോടെയും തമഅോടെയും. ഖൗഫ് ഉണ്ടാവുമ്പോൾ മനുഷ്യൻ സാമാന്യത്തിലധികം പേടിക്കുമ്പോൾ ആരാണൊരു കാവൽ? ഇന്നത്തെ രാജ്യത്തിൻ്റെ അവസ്ഥ സാധാരണക്കാർക്കും വിശ്വാസികൾക്കുമൊക്കെ ഏറെ പേടിപ്പെടുത്തുന്ന അന്തരീക്ഷമാണ്. ഈ അന്തരീക്ഷത്തിൽ അള്ളാഹുവിനോടാണ് ദുആ ചെയ്യേണ്ടത്. പിന്നെ പ്രതീക്ഷയും കാരുണ്യവും ആരുമായാണോ ബന്ധപ്പെടുത്തുന്നത്? അവനോട് തന്നെയാണ്. നമ്മൾ തമ ഉണ്ടാകുമ്പോഴും പ്രതീക്ഷയോടെയും പ്രതീക്ഷയുണ്ടാകുമ്പോഴും അപ്പോഴും അള്ളാഹിനോട് തന്നെ. ഇനി അത് എന്തുകൊണ്ട് എന്നുള്ളതിനൊരു ന്യായം 54-ാമത്തെ ആയത്തിൽ ഈ ദുആയിനെ പറ്റി പറഞ്ഞതിൻ്റെ ഇടയ്ക്ക് തന്നെ പറഞ്ഞു, ആകാശഭൂമികൾ പടച്ചതവൻ, എന്നിട്ട് ആ സംവിധാനങ്ങളൊക്കെ പറഞ്ഞു 54-ാമത്തെ ആയത്തിൽ. 55-ലും 56-ലും മനുഷ്യൻ അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്നും പറഞ്ഞു. എന്നിട്ട് എന്തുകൊണ്ട് അവനെ ആരാധിക്കണം, അവനോട് ദുആ ചെയ്യണമെന്നുള്ളതിന് ന്യായം ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. അവനാണ് മനുഷ്യൻ്റെ നിലനിൽപ്പിനാധാരമായ വായുവിനെ ചലിപ്പിക്കുന്നത്. അതാണ് വഹുവല്ലദീ യുർസിലു റിയാഹ. റിയാഹ്, റിയഹ് എന്നുള്ളതിൻ്റെ ബഹുവചനമാണല്ലോ റിയാഹ്, കാറ്റുകൾ. കാറ്റുകൾ പല തരമാണല്ലോ, നമുക്കറിയാം, പല തരമാണ്, പല ഗുണങ്ങളുമാണ് പലതുകൊണ്ടുമുള്ളത്. ഇത് അള്ളാഹുവിൻ്റെ ബോധപൂർവമുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ നടത്തിക്കൊണ്ടിരിക്കുന്ന, അവനാണത് നിയോഗിക്കുക. യുർസിലു റിയാഹ, ദൂതന്മാരെ നിയോഗിക്കുന്നതിന് പ്രയോഗിച്ച അതേ വാക്ക് തന്നെയാണ് ഉപയോഗിച്ചത്. അത് ബുഷിറം ബൈന യദൈ റഹ്മത്തി, അവൻ്റെ അനുഗ്രഹത്തിൻ്റെ ബൈന യദൈ എന്ന് പറഞ്ഞാൽ മുന്നിൽ നിന്നാണ്, അവൻ്റെ അനുഗ്രഹത്തിൻ്റെ മുന്നിലുള്ള അല്ലെങ്കിൽ മുന്നോടിയായിട്ടുള്ള ഒരു സന്തോഷമായിക്കോട്ടെ ബുഷ്റ, അനുഗ്രഹം മഴയാണ്. ഇപ്പോൾ നമ്മൾക്കറിയാലോ, നമ്മളൊക്കെ ഒരു മഴയെ ഏറെ കൊതിക്കുകയാണ്, ഏറെ കൊതിക്കുകയാണ്. അങ്ങനത്തെ ഒരു കൃഷികളൊക്കെ ഉണങ്ങാൻ തുടങ്ങി, കിണറുകളിലൊക്കെയുള്ള വെള്ളം കുറയാൻ തുടങ്ങി, മനുഷ്യരും ജീവികളും ചൂട് കൊണ്ട് പ്രയാസപ്പെടാൻ തുടങ്ങി. ഇപ്പം മഴക്ക് ദുആ ചെയ്തിട്ടില്ലെങ്കിൽ അപ്പോഴങ്ങളൊക്കെ ദുആ ചെയ്യുന്നുണ്ടാകും. ദുആ ചെയ്യണം, ചെയ്തിട്ടില്ലെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അനുഗ്രഹത്തിൻ്റെ മഴ വർഷിപ്പിച്ച് നമ്മളെയും ജീവജാലങ്ങളെയും സസ്യലതാദികളെയും ഒക്കെ സഹായിക്കുമാറാവട്ടെ. ദുആ ചെയ്യണം പ്രിയമുള്ളവരെ. അപ്പോൾ ആ കാറ്റ് എന്ന് പറയാം, അതിലടങ്ങിയിരിക്കുന്ന വസ്തുക്കൾ അതിങ്ങനെ ഒന്ന് വായിച്ചു നോക്കും. അതുപോലെ ജലത്തിലടങ്ങിയിരിക്കുന്ന വസ്തുക്കൾ, ഇതൊക്കെ മനുഷ്യന് ഏറെ പ്രയോജനപ്രദം. എന്നാൽ അതിലുള്ള ഏതെങ്കിലും ഒരു ഘടകം അതിൻ്റെ തോത് അല്പം വ്യത്യാസം വന്നാൽ പ്രയാസം ഉണ്ടാക്കും. ഈ കാറ്റിലടങ്ങിയിരിക്കുന്ന ഏകദേശം 15ഓളം വാതകങ്ങളുണ്ടത്രേ. അതിൽ ഓക്സിജൻ ഉണ്ട്, ഹൈഡ്രജൻ ഉണ്ട്, കാർബൺ ഡയോക്സൈഡ് ഉണ്ട്, ആർഗൺ, നിയോൺ, ക്രിപ്റ്റോൺ, സെറോൺ, ഇങ്ങനെ നമ്മൾ കേട്ടതും കേൾക്കാത്തതായ 15. ഇതിലേതെങ്കിലും ഒന്നിൻ്റെ തോത് കൂടിയാൽ മനുഷ്യന് ദോഷം, സസ്യ മൃഗങ്ങൾക്ക് ദോഷം. അപ്പം ആ തോത് നിലനിർത്തുക. അത്ഭുതകരമായ ഈ സംവിധാനത്തെ അല്ലാഹു തആല ലോകവ്യാപകമായി അഴിച്ചുവിട്ടിരിക്കുന്നു. അതെങ്ങാനും നിയന്ത്രിച്ചിരുന്നുവെങ്കിൽ ശ്വാസം ആവശ്യത്തിന് സ്വീകരിക്കണമെങ്കിൽ മാർക്കറ്റിൽ പോയി വാങ്ങണം എന്നെങ്ങാനും വെച്ചിരുന്നുവെങ്കിൽ. അപ്പോൾ ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഏർപ്പാടാണ്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ വണങ്ങണം, വഴങ്ങണം, അവനെ ആരാധിക്കണം, അവനോട് പ്രാർത്ഥിക്കണം, അവനോട് മാത്രം പ്രാർത്ഥിക്കണം. അതാണ് വഹുവല്ലദീ യുർസിലു റിയാഹ, ഈ കാറ്റുകളെ അയക്കുന്നവൻ അവനാ. ബുഷ്റൻ ബൈന യദൈ റഹ്മത്തിഹി, അവൻ്റെ കാരുണ്യത്തിൻ്റെ മുന്നോടിയായിക്കൊണ്ട്, അഥവാ മഴയുടെ മുന്നോടി കാറ്റാണ് മഴമേഘങ്ങളെ തെളിച്ചു കൊണ്ടുപോകുന്നത്, നീരാവിയെ ഉയർത്തിക്കൊണ്ടു പോകുന്നത്. ഹത്താ ഇദാ അഖല്ലത്ത്, അഖല്ല എന്ന് പറഞ്ഞാൽ ഉയർത്തുക എന്നാണ്, ഹമല പറഞ്ഞാലും വഹിക്കുക എന്നാണ്. ചിലയിടത്ത് അതും പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഭാരമേറിയ വസ്തുവിനെ ഭാരം കുറഞ്ഞ വസ്തു ചുമക്കുക, ഭാരം കുറഞ്ഞ വസ്തു ഭാരമേറിയ വസ്തുവിനെ ഉയർത്തുക, അതാണ് അക്കല്ല. നീരാവി ഭാരമേറിയ വസ്തുവാണ്, വായു ഭാരം കുറഞ്ഞ വസ്തുവാണ്. ഈ ഭാരം കുറഞ്ഞ വായുവാണ് ഭാരമേറിയ നീരാവിയെ ഉയർത്തിക്കൊണ്ടുപോകുന്നത്, അതിഭാരമുള്ള മേഘങ്ങളെ ചലിപ്പിച്ചു കൊണ്ടുപോകുന്നത്. സുബ്ഹാനല്ലാഹ് എന്ന് നമ്മൾ അറിയാതെ പറഞ്ഞു പോകുന്ന സംവിധാനങ്ങളാണ്. ഹത്താ ഇദാ അഖല്ലത്ത്, അഖല്ല ഉയർത്തുക, സഹാബൻ സിഖാലൻ, ഭാരമുള്ള മേഘങ്ങളെ, ഭാരമേറിയ ഈ മേഘങ്ങളിൽ ഭാരമുള്ളവയാണ് മഴയായി വർഷിക്കുന്നത്. നമുക്കറിയാലോ, നീരാവി ഘനീഭവിച്ച് മേഘമാകുന്നു, മേഘങ്ങൾ അട്ടിയട്ടിയായി ഭാരമേറിയതാകുന്നു. ആ ഭാരമേറിയ മേഘത്തെ മഴ ആവശ്യമുള്ളിടത്തേക്ക് കാറ്റുകൾ തെളിച്ചു കൊണ്ടുപോകുന്നു. ഈ സംവിധാനം അല്ലാഹു തആല ഒരുക്കിയതാണ്. അങ്ങനെയാണ് മഴ വർഷിപ്പിക്കുന്നത്. അപ്പോൾ ഒരു ചാക്രിക സ്വഭാവമുണ്ട്. കടൽ ജലം അല്ലെങ്കിൽ ഭൂമിയിലെ വെള്ളം ആവിയായി വരുന്നു, നീരാവിയായി വരുന്നു, അത് വീണ്ടും ഭൂമിയിലേക്ക് മഴയായി വർഷിക്കുന്നു. ഇങ്ങനെ ചാക്രികമായി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനത്തെ അള്ളാഹുവാണ് ഒരുക്കി വച്ചത് എന്നാണ്. ഹത്താ ഇദാ അഖലത സഹാബൻ സിഖാലൻ സുഖ്നാഹു ലി ബലദിൻ മയ്യിത്തിൻ, സുഖ്നാഹു ലി ബലദിൻ മയ്യിത്തിൻ. ബലദ് പറഞ്ഞാൽ രാജ്യം എന്നാണല്ലോ, അല്ലെങ്കിൽ നാട്, പ്രദേശം. മയ്യത്ത് പറഞ്ഞാൽ ജീവനില്ലാത്ത, നിർജീവമായ. നാമാണ് അവിടേക്ക് സാക്ക, വസീഖല്ലദീന കഫറു നമ്മൾ പറയില്ലേ, സാക്ക, അതിൻ്റെ വാക്കാട് സുഖ്ന, നാം നയിച്ചു കൊണ്ടുപോകുന്നു അതിനെ, ലി ബലദിൻ മയ്യത്തിനൊരു നിർജീവമായ പ്രദേശത്തേക്ക്. ഫഅൻസൽനാ ബിഹി മാഅ, എന്നിട്ട് അതിലൂടെ നമ്മൾ മഴ വർഷിപ്പിക്കുന്നു. വാക്കുകൾ വളരെ കുറവാണെങ്കിലും ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന അത്ഭുത സംവിധാനങ്ങളെ കാറ്റും വെള്ളവും മേഘവും ആ മഴ വർഷിക്കുന്ന പ്രക്രിയയുമാണ് അല്ലാഹു തആല ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഫഅൻസൽനാ ബിഹിൽ മാഅ ഫഅഖ്റജ്നാ ബിഹി മിൻ കുല്ലി സമറാത്ത്. ഇത് അല്ലാഹു തആല പല വിധത്തിൽ നമ്മളോട് ചിന്തിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സൂറത്ത് സുമറിലെ 21-ാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്, നാം ആ മഴ വർഷിപ്പിച്ചുകൊണ്ട് ഭൂമിയിൽ യമ്പൂകളെ, ഉറവകളെ, അരുവികളെ, വെള്ള സംഭരണികളെ നിർമ്മിക്കുന്നു.
ഭൂമിയിൽ വെള്ളം സംഭരിച്ച് വെക്കുന്നതിനുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അതേമാതിരി നാമാണ് ആവശ്യത്തിന് മഴ വർഷിപ്പിക്കുന്നത്. വേണമെങ്കിൽ ആ വെള്ളത്തെ ഇവിടെ നൽകുന്നതും വേണമെങ്കിൽ ആ വെള്ളം ഇവിടെ നിന്ന് ഇല്ലാതാക്കാനും നമുക്ക് കഴിയുമെന്ന് സൂറത്ത് മുഅ്മിനൂനിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിനോട് ജലമെന്ന മഴ എന്ന നമ്മുടെ ജീവൻ നിലനിർത്തുന്ന അത്ഭുതത്തിന് വേണ്ടി നിരന്തരം ആവശ്യപ്പെടുക എന്നുള്ളതാണ്. അതാണ് ദുആ ചെയ്യുക. നമ്മളോട് അള്ളാഹ് ഓർമ്മപ്പെടുത്തുന്നത് ആ ഓർമ്മയോടുകൂടി ജീവിക്കണം എന്ന്. കദാലിക നുഖ്രിജുൽ മൗത്ത, ഇങ്ങനെയാണ് നമ്മൾ മരിച്ചവരെ ജീവിപ്പിക്കുക. മരിച്ചവരങ്ങനെ ഉയർന്നു വരും ഇല്ലായ്മയിൽ നിന്ന് മനുഷ്യരെ നമ്മൾ ജീവിപ്പിക്കുക. അതൊരു പുതുമയുള്ള സംഗതിയൊന്നുമല്ല എന്നാണ് അള്ളാഹ് പറയണത്. അള്ളാഹ്ക്ക് അതിനൊരു പ്രയാസമില്ല. ലഅല്ലക്കും തദക്കറൂൻ, നിങ്ങൾ ഓർമ്മിക്കാൻ വേണ്ടി, നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി, നിങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടി. അല്ലെങ്കിൽ മനുഷ്യൻ ഓരോ നിമിഷവും മനുഷ്യൻ്റെ ഓരോ ഭാഗങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. മനുഷ്യൻ്റെ ഓരോ സെല്ലുകളും, നമ്മൾ ചെറുപ്പത്തിൽ ജനിച്ച സെല്ലുകളല്ല ഇന്ന് നമ്മളെ ശരീരത്തിലുള്ളത്. ഇനി കുറച്ചും കൂടി പ്രായം വരുന്നതിനനുസരിച്ചുള്ളത് നശിക്കും. അപ്പം മനുഷ്യൻ്റെ നിത്യജീവിതത്തിൽ പോലും അവൻ്റെ ഒരു ഭാഗം നശിക്കുകയും മരിക്കുകയും ചെയ്യുകയും അത് പുനർജനിക്കുകയും ചെയ്യുന്നു. നമ്മളെ തൊലി നമ്മളറിയാതെ എത്ര തവണയാണ് നമ്മിൽ നിന്ന് മാറ്റപ്പെട്ടിട്ടുള്ളത്. നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ ചെറിയ തൊലികൾ അവിടെ ഇവിടെയൊക്കെ പൊളിഞ്ഞു പോണില്ലേ? നമ്മൾ അറിയാതെ ശരീരത്തിൻ്റെ തൊലി എത്ര തവണ മാറ്റപ്പെട്ടു. അള്ളാഹ്ക്കതൊരു പുതുമുള്ള വിഷയമല്ല എന്നാണ് അള്ളാഹു തആല ഉണർത്തുന്നത്. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. വഹുവല്ലദീ യുർസിലു റിയാഹ, അവനാണ് കാറ്റുകളെ നിയോഗിക്കുന്നത്. ബുഷ്റം ബൈന യദൈ റഹ്മത്തിഹി, അവൻ്റെ കാരുണ്യത്തിൻ്റെ മുന്നോടിയുടെ സന്തോഷമായിക്കൊണ്ട്, അല്ല മുന്നോടിയായി സന്തോഷമായിക്കൊണ്ട്. ഹത്താ ഇദാ അഖല്ലത് സഹാബൻ സിഖാലൻ, അഖല്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം പറഞ്ഞത്? ഉയർത്തുക. സഹാബൻ സിഖാലൻ എന്ന് പറഞ്ഞാൽ ഭാരമുള്ള മേഘങ്ങളെ. സുഖ്നാഹു, നാം ആ മേഘത്തെ നയിച്ചു കൊണ്ടുപോകുന്നു, തെളിച്ചു കൊണ്ടുപോകുന്നു. ലി ബലദിൻ മയ്യത്തിൻ, നിർജീവമായ പ്രദേശത്തേക്ക്. ബലദ് നാട്, പ്രദേശം. ഫഅൻസൽനാ ബിഹിൽ മാ, എന്നിട്ട് അതുകൊണ്ട് നാം മഴ വർഷിപ്പിക്കുന്നു. ഫഅഖ്റജ്നാ ബിഹി മിൻ കുല്ലി സമറാത്തി, സമറാത്ത് പഴം, ഫലം, കിഴങ്ങ്, എല്ലാ വർഗ്ഗങ്ങളും ഭക്ഷ്യവസ്തുക്കൾ, അതിനൊക്കെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നു. കദാലിക നുഖ്രിജുൽ മൗത്ത, അങ്ങനെയാണ് നാം മരിച്ചവരെ ജീവിപ്പിക്കുന്നത്. ലഅല്ലക്കും തദക്കറൂൻ, നിങ്ങൾ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതിന് വേണ്ടി, ചിന്തിക്കുന്നതിന് വേണ്ടിയാണ് ഈ സംഗതികളൊക്കെയും ഉണർത്തിയിട്ടുള്ളത്. അള്ളാഹുവേ നാഥ, ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ചിന്തിച്ച് നിനക്ക് ഇബാദത്ത് ചെയ്ത് നിന്നോട് ദുആ ചെയ്ത് ജീവിക്കുന്ന ആളുകളായി തീരാൻ എന്നും ഞങ്ങളെ നീ തുണക്കുമാറാകണേ രക്ഷിതാവേ. ആയതിനുള്ള ഈമാനികമായ കരുത്തും ബോധവും തന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുട്ടികളെയും നീ സഹായിക്കുമാറാകണേ അല്ലാഹ്. എന്നും ഖുർആൻ ഉൾക്കൊള്ളുകയും ഖുർആൻ പഠിക്കുകയും അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി ചിന്തിച്ച് അതനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തുണയേകുമാറാകണേ അല്ലാഹ്. മനുഷ്യരും ജീവികളും ചെടികളും മരങ്ങളുമൊക്കെ വരൾച്ച കൊണ്ട് പ്രയാസപ്പെടുകയാണ് അല്ലാഹ്. ഞങ്ങൾക്ക് നീ അനുഗ്രഹത്തിൻ്റെ മഴ തന്ന് ഞങ്ങളെ നീ സഹായിക്കുമാറാകണം. അനുഗ്രഹത്തിൻ്റെ മഴ നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസൻ വലാ തജ്അൽനാ മിനൽ ഖാനിത്തീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.